കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിവരുന്ന പൊതു ക്രോഡീകരണം കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ നടന്നു. സാംസ്കാരിക പ്രവർത്തകനും ദർശന മുൻ പ്രസിഡന്റുമായ ഇ ജെ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഓരോ സ്കൂളുകളിലും പൊതു ക്രോഡീകരണം സംഘടിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. School head mistress Sindhu P D അധ്യക്ഷയായിരുന്നു. സാംസ്കാരിക പ്രവർത്തകനും ദർശന മുൻ പ്രസിഡന്റുമായ ഇ ജെ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാഭ്യാസം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന്, ലോകത്തെപ്പറ്റി പഠിക്കുന്നതിന് നമുക്ക് വളരെയേറെ സൗകര്യമുള്ളൊരു കാലമാണ്. ഈ സൗകര്യങ്ങൾ തന്നെയാണ് നമ്മളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മയെ പുറകോട്ട് കൊണ്ടുപോയതും എന്നുള്ളതാണ് വസ്തുത. പണ്ട് നമുക്ക് പഠിക്കാൻ പാഠപുസ്തകം മാത്രമേ ഉണ്ടായിരുന്നു. അന്നേരം നമ്മൾ പാഠപുസ്തകം പഠിച്ചു കഴിഞ്ഞ്, സ്കൂളിൽ ടീച്ചർ പഠിപ്പിക്കുന്നത്, സാർമാർ പഠിപ്പിക്കുന്നത് കഴിഞ്ഞ് നമുക്ക് ധാരാളം സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ സ്കൂൾ ലൈബ്രറിയിൽ നിന്നൊരു പുസ്തകം എടുക്കും. ആഴ്ചയിലൊരു പുസ്തകം. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ആഴ്ചയിലൊരു പുസ്തകം കിട്ടുമായിരുന്നു. ഈ പുസ്തകമാണ് ഞങ്ങളെയൊക്കെ വളർത്തിയത്. ആഴ്ചയിലൊരു പുസ്തകം സ്കൂൾ ലൈബ്രറിയിൽ പോയി എടുക്കാം. ഇത് നിർബന്ധമായി തരുമായിരുന്നു. അങ്ങനെ വായിച്ച പുസ്തകങ്ങളാണ് ഞങ്ങളുടെയൊക്കെ ജീവിതം നിങ്ങളുടെ മുമ്പിൽ നിന്ന് വർത്തമാനം പറയാനുള്ള ശേഷിയുള്ളതാക്കുകയും ഞങ്ങൾക്കൊക്കെ ജോലി നേടിത്തരികയും ഒക്കെ ചെയ്തു. ഇന്ന് ഈ സൗകര്യങ്ങളോ എല്ലാം നമ്മുടെ ഉണ്ട്. ഇന്ന് ആയിരക്കണക്കിന് പുസ്തകങ്ങളുള്ള ലൈബ്രറി ഉണ്ടെങ്കിലും നമ്മുടെ കേരളത്തിലെയാണോ ഇടുക്കി ജില്ലയിലാണോ ഏറ്റവും മികച്ച സ്കൂൾ ലൈബ്രറിക്കുള്ള അവാർഡ് കിട്ടിയ ലൈബ്രറിയാണ്. ഞങ്ങൾ മുരളി സാറിനൊക്കെ കൊടുത്ത പുസ്തകങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഈ സൗകര്യങ്ങളൊന്നുമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ മൊബൈൽ ഫോണും വീട്ടിലുള്ള ടി വിയും പിന്നെ സിനിമ, തിയേറ്ററിൽ പോയി സിനിമ കാണും, ഇല്ലേ? തിയേറ്ററിൽ പോയി സിനിമ കാണാറില്ലേ? ആ, തിയേറ്ററിൽ പോയി സിനിമ കണ്ട് ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ വേണ്ടതല്ല നമ്മൾ കാണുന്നത്, നമ്മൾ വേണ്ടതല്ല വായിക്കുന്നത് എന്നൊരു പ്രശ്നമാണ് നമ്മളുടെ വിദ്യാഭ്യാസ ഗുണമേന്മ പുറകോട്ട് കൊണ്ടുപോയതും സർക്കാരിന് തന്നെ അത് സമ്മതിക്കേണ്ടി വന്നത്.
യോഗത്തിൽ സ്കൂൾ ലൈബ്രറിയിലേക്കായി നൽകിയ ഇ ജെ ജോസഫ് എഴുതിയ പുസ്തകങ്ങൾ ഹെഡ്മിസ്ട്രസ് സിന്ധു പി ഡി ഏറ്റുവാങ്ങി. സീനിയർ അധ്യാപകൻ സിബി എബ്രഹാം ഇ ജെ ജോസഫിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സുവർണഗിരി ഗ്രന്ഥശാലാ പ്രവർത്തകൻ മുരളീധരൻ മുഖ്യപ്രഭാഷണം നടത്തി. മലയാളം അധ്യാപിക ഗീത ആർ പിള്ള രചിച്ച ബോധവൽക്കരണ ഗാനവും പൊതു ക്രോഡീകരണത്തിന്റെ വീഡിയോ പ്രസന്റേഷനും നടന്നു. Staff secretary Salimol Joseph, senior assistant Jubi Jacob, programme coordinator Ramya P U, school counsellor Delna Joseph തുടങ്ങിയവർ സംസാരിച്ചു.
ലഹരിയാകു ജീവിതം, ലളിതമാകു ജീവിതം. മദ്യലഹരി മറ്റു ലഹരി എപ്പോഴേ ത്യജിക്കണം, എപ്പോഴേ ത്യജിക്കണം. കുരുന്നു ബാല്യരക്ഷയിൽ മികച്ചതാകു കേരളം. വഴിപിഴച്ചിടാതെ നിങ്ങൾ എത്തണം മികച്ചതാ, എത്തണം മികച്ചതാ.